നമ്മുടെ സംസ്ഥാനത്ത് Kannur എന്ന് പറഞ്ഞ സ്ഥലം കേട്ടാൽ കണ്ണൂരിനെ എല്ലാവരും ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത് അവിടെ ഒരു എന്താണ് ഒരു സംഘർഷ ഭൂമിയാണ് എന്നുള്ള രീതിയിലാണ് കണ്ണൂരിനെ നമ്മൾ എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത്. അതിൻ്റെ നിരവധി സത്യാവസ്ഥകൾ നമ്മുടെ മുന്നിലുണ്ട്. നിരവധി ബോംബ് എന്താണ് പൊട്ടിയിട്ടുള്ള സ്ഥലമാണ്, നിരവധി അക്രമങ്ങൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ സ്ഥലമാണ്. പാർട്ടി തിരിഞ്ഞ് ചേരി തിരിഞ്ഞ് കൊലപാതകങ്ങളുടെ ഒരു പരമ്പര നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് Kannur എന്ന് പറയുന്നത്. കണ്ണൂരിൽ പാർട്ടി കവല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ഇടങ്ങൾ അവിടെ തന്നെ ഉണ്ട്. ഈ ഇടതുപക്ഷ എന്താണ് ഇടതുപക്ഷത്തിന് തന്നെ നല്ല മേൽക്കൈയുള്ള ഒരു സ്ഥലമാണ് Kannur. അതൊക്കെ പോട്ടെ, സുധാകരൻ എന്ന് പറയുന്ന ഇപ്പം കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ തന്നെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി സുധാകരനൊക്കെ അവിടെ കിടന്ന് വലിയ ഗുണ്ടായിസം കാണിച്ചിട്ടുള്ള വ്യക്തി വ്യക്തിയാണ്. അപ്പം സുധാകരനൊക്കെ വന്നതിന് ശേഷമാണ് ഇപ്പം എല്ലാവരും ഒന്ന് സമീപനം പാലിച്ച് എല്ലാവരും ഒരു തമ്മിൽ തമ്മിലൊരു ധാരണയിലൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചില് ബോംബ് പൊട്ടിത്തെറിച്ച മരണപ്പെട്ട ഇടത് ഇടത് എന്താണ് ഇടത് അനുഭാവികളായ രണ്ട് പേര്, അവരുടെ പേര് ഷൈജു സുബീഷ് എന്ന് പറയുന്ന രണ്ട് പേര്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സംഭവം. ബോംബ് പൊട്ടിത്തെറിച്ച് രണ്ടുപേർ മരിച്ചു മരിച്ചു പോയിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു സ്മാരകം പണിയുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. ആ സ്മാരകത്തിൻ്റെ ഉദ്ഘാടനം ഗോവിന്ദൻ മാഷങ്ങാണ്ടാണ് നടത്തുന്നതെന്നാണ് കേട്ടറിവ്. എന്തായാലും ഈ ബോംബ് പൊട്ടിയവർക്ക് രണ്ടുപേർക്കൊരു സ്മാരകം പണിയുന്നുണ്ട്. രക്തസാക്ഷി രക്തസാക്ഷികൾ ആ അങ്ങനെയൊക്കെ വർണ്ണിക്കും ഇവർ. കാര്യം ഇപ്പോൾ ബക്കറ്റ് കൊണ്ട് ചെല്ലുമ്പോൾ പൈസ വീഴണമെങ്കിൽ രക്തസാക്ഷി എന്നൊക്കെ എഴുതി കാണിക്കണം. ഇല്ല, അഭിമന്യുവിന് കയ്യിലിരിപ്പ് മൂ കയ്യിലിരിപ്പ് മൂലം അഭിമന്യുവിൻ്റെ ജീവൻ പോയപ്പോഴത്തേക്കും ഇവർ ബക്കറ്റ് പൊക്കിക്കൊണ്ട് പത്തമ്പത് കോടി രൂപയും കണ്ടൊക്കെ സ്വരൂപിച്ചായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഗുണ്ടകൾക്ക് ഗുണ്ടകൾ മരി മരിച്ചുപോയി. ഗുണ്ടകൾക്ക് രണ്ടുപേർക്കും കൂടിയായിട്ടൊരു സ്മാരകമൊക്കെ പണിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് എന്താണ് നമ്മുടെ കേരളത്തിന് നൽകുന്ന സന്ദേശം? എൻ്റെ അറിവിൽ വീണ്ടും അടുത്ത വ്യക്തികൾക്ക്, അടുത്ത ആളുകൾക്ക്, അടുത്ത അനുഭാവികൾക്ക്, പാർട്ടി അനുഭാവികൾക്ക് ഒരു ബൂസ്റ്റ് കൊടുക്കുകയാണ്. അവർക്ക് ആ നമ്മൾ മരിച്ചാലും നമ്മളെ പാർട്ടി ഇങ്ങനെ ചെയ്യും, എൻ്റെയും ഒരു ഇത് പൊങ്ങി നിൽക്കും, ഭൂമിക്കോ വേണ്ട വീട്ടിനോ വേണ്ട പാർട്ടിക്കോ അല്ലെങ്കിൽ കവലയിലൊരു പ്രതിമയെങ്കിലും ആവും എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ബൂസ്റ്റാണ് ഈ പാർട്ടി കൊടുക്കുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എൻ്റെ നാട്ടിലുൾപ്പെടെ നമ്മളൊരു ചെറിയൊരു കേസുണ്ടെങ്കിൽ പോലും നമ്മൾ സ്റ്റേഷനിലായി പോവുകയാണെങ്കിൽ വിളിച്ചാൽ ഓടി വരുന്ന ഒരു പാർട്ടി അത് ഇടതുപക്ഷ പാർട്ടി തന്നെയാണ്. അതിനിപ്പം കുത്ത് കേസാണെങ്കിലും കൊലക്കേസാണെങ്കിലും ഏത് കേസാണെങ്കിലും വിളിച്ചാൽ വരുന്നത് ഈ പാർട്ടി തന്നെയാണ്. അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെ ഈ എന്താണ് ഇതുപോലുള്ള ആളുകളെ വേണം, ഇത്രയും വയലൻസ് നിറഞ്ഞിട്ടുള്ള ആളുകളെ വേണം. അവർ അവരെയൊക്കെ സ്വരൂപിച്ച് വെക്കും. കാര്യം ഇവരെ കൊണ്ടാണ് ഇവർ ഓരോരുത്തരെ കൊല്ലാൻ ശ്രമിക്കുന്നതും ഇതുപോലുള്ള ബോംബുകൾ നിർമ്മിക്കാൻ വിടുന്നതും പൊട്ടിക്കാൻ വിടുന്നതും ഒക്കെ ഇത് ഇവർ തന്നെയാണ്. അപ്പം ഇവർക്ക് ഈ വയലൻസ് നിറഞ്ഞ ആളുകളെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു ജോലി ഇവർക്ക് എല്ലാ കേരളത്തിലൊട്ടാകെ എല്ലായിടത്തും ഉണ്ട്. കണ്ണൂരിത്തിനും കൂടെ അധികമുണ്ട്. അപ്പം ഇത് ഇവരിങ്ങനെ സ്റ്റേഷനിൽ പോയൊരു പെറ്റി കേസാണെങ്കിൽ പോലും ഇവർ പാർട്ടി അനുഭാവികൾ ആരെങ്കിലും പോയിട്ട് അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്കിൽ ആ ഇറങ്ങി വരുന്നവനിക്ക് എന്താണ്, ഓ എന്നെ പാർട്ടി രക്ഷിച്ചു, ഇനി ഞാൻ ഈ പാർട്ടിയുടെ കൂടെ നിന്ന് ഞാൻ എന്തും കാണിച്ചാൽ ഈ പാർട്ടി എന്നെ സംരക്ഷിക്കുമെന്നുള്ള ഒരു നിലപാടിലേക്ക് ആ വ്യക്തി മാറും. അപ്പോൾ പിന്നെ ആ പാർട്ടി എന്ത് പറഞ്ഞാലും അവർ ചെയ്യും. നിങ്ങൾ ഞാൻ നോക്കും, നീ പോയി കൊന്നോ, നീ പോയി അത് ചെയ്തോ ഇത് ചെയ്തോ, അതൊക്കെ ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലൊക്കെ പ്രതികളൊക്കെ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ്. നിരവധി നിരവധി ആളുകൾ ഇവർ ഇങ്ങനെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം പറഞ്ഞു വന്നത് സ്മാരകം. ഈ രണ്ടായിരത്തി പതിനഞ്ചില് പൊട്ടിത്തെറിച്ച ഈ ഈ രണ്ട് വ്യക്തി മരിച്ച ആ ഒരു സമയത്ത് ഇവരുടെ പാർട്ടി നേതാവായിട്ടുള്ള പാർട്ടിയുടെ ഒരു അഭിമുഖ്യനായിട്ടുള്ള ഒരാൾ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയും. ആ പുള്ളി അന്ന് പറഞ്ഞത്, ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ പറഞ്ഞത്, ഇത് നമ്മുടെ പാർട്ടിക്കാരല്ല, നമ്മുടെ പാർട്ടിയായിട്ടൊരു ബന്ധമില്ല എന്ന് അന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നീട് ഇപ്പോഴേ ഈ സ്മാരകമൊക്കെ പണിയാൻ വരുന്നുണ്ട്. ഇതുപോലെ ഈ തൊട്ട് കഴിഞ്ഞ മാസം നമ്മുടെ കേരളത്തിലെ എലക്ഷൻ, ലോക്സഭ എലക്ഷൻ അടുക്കാറായിരിക്കുന്ന സമയം ഒരു ബോംബ് പൊട്ടൽ കേസ് നമ്മൾ കേട്ടതാണ് Kannur. രണ്ട് പേര്, അതിൽ രണ്ടല്ല ഒരു നാലഞ്ച് പേര് ഉണ്ടായിരുന്നു. അതിലൊരാൾ അന്നേരം മരിച്ചു, രണ്ടുപേരുടെയും കണ്ട് കൈ അറ്റുപോയി. കഴിഞ്ഞ മാസം ജൂൺ എന്താണ് മെയ് ഏപ്രിൽ മാസം ഏപ്രിൽ മാസം ഇത് മെയ് ആണല്ലോ, ഏപ്രിൽ മാസമാണ് ഈ സംഭവം. അപ്പം ഇങ്ങനെ ഈ ഒരു പൊട്ടി ഇങ്ങനെ ഈ കഴിഞ്ഞ മാസം ഈ ബോംബ് പൊട്ടിയപ്പോൾ സി പി എമ്മിൻ്റെ എല്ലാവരും പറഞ്ഞിരുന്നു ഇത് നമ്മളെ പാർട്ടിക്കാരല്ല, നമ്മളെ പാർട്ടിയായിട്ടൊരു ബന്ധവുമില്ല, നമ്മളെ പാർട്ടി അനുഭാവികളുമല്ല, അവരെ അറിയത്തില്ല, കേട്ടില്ല എന്നൊക്കെയാണ്. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വീട് സന്ദർശിക്കാനെങ്ങാണ്ട് സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയുടെയൊക്കെ പ്രവർത്തകർ ചെന്നെന്നൊക്കെ നമ്മൾ വാർത്തയെ കണ്ടു. അപ്പം ഇവർ പ്രത്യക്ഷത്തിൽ ജനങ്ങളോട് പറയും ഇവർ നമ്മളാളല്ല, അവർ നമുക്കറിയത്തില്ല, ആരോ പറഞ്ഞു വിട്ട് ചെയ്യിപ്പിച്ചതാ ചെയ്തതാ എന്നൊക്കെ പറയും. അത് ഓക്കെ. അപ്പം ഇനി ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ മരിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്മാരകം, ഇപ്പം ഇന്നലെ കഴിഞ്ഞ മാസം മരിച്ചവനിക്ക് എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ ഒരു സ്മാരകം എന്തായാലും ഉണ്ടാവും, അതവിടെ നടക്കട്ടെ. ഇവരെന്തിനാണ് ബോംബ് പൊട്ടിക്കുന്നത്? ഇവരെന്തിനാണ് ബോംബ് പൊട്ടിക്കുന്നത്? ആർക്കെതിരെയാണ് ബോംബ് പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്?
പണ്ട് കാലങ്ങളിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ആ രണ്ടായിരം അടുക്കുന്ന ആ രണ്ടായിരത്തി അഞ്ച് വരെയൊക്കെ ഉള്ള കാലങ്ങളിൽ ഒരു Kannur ഒരു R S S C P M പോരുണ്ടായിരുന്നു. B J P R S S C P M പോരുണ്ടായിരുന്നു. ഒരാൾ അങ്ങോട്ട് കൊല്ലും, ഒരാൾ ഇങ്ങോട്ട് കൊല്ലും, അവരങ്ങോട്ട് ബോംബെറിയും ഇങ്ങോട്ട് ബോംബെറിയും, അങ്ങനെ നിരവധി സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പിന്നീട് ഈ ഒരു പത്ത് കൊല്ലത്തിനിടയ്ക്ക് വെച്ച് നമ്മൾ ഇങ്ങനെയുള്ള വാർത്തകൾ, ഇപ്പം R S S C P M എന്ന് പറയുന്ന ഒരു ഒരു പരമ്പര കൊലപാതക അക്രമങ്ങളൊന്നും നമ്മൾ വാർത്തയിൽ കേൾക്കാറുമില്ല. കണ്ണൂർ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതിനൊരു കാരണമുണ്ട്. ഇവരുടെ ഒരു അന്തർധാര ഒരു എഗ്രിമെൻറ്റിൽ ഇവർ രണ്ടുപേരും അക്രമങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നു. ഇപ്പോൾ R S S C P എമ്മിൻ്റെയോ ആരെയോ ഉപദ്രവിക്കരുത്, ഇതുപോലെ തന്നെ തിരിച്ചും ആരെയോ ഉപദ്രവിക്കരുത് എന്ന് പറയുന്ന ഒരു അന്തർധാര ഇവരുണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ പിന്നെ നമുക്കിനിയിപ്പോൾ ബോംബൊന്നും ഉണ്ടാക്കാനുള്ള കാര്യമില്ല. അപ്പം പിന്നെ എന്തിനായിരിക്കും കഴിഞ്ഞ മാസം ഇവർ ബോംബ് ഉണ്ടാക്കിയത്? ഇവർ ആരെയായിരിക്കും ലക്ഷ്യമിടുന്നത്? ഈ പാർട്ടി, ഈ ഇടതുപക്ഷം ആരെയാണ് ലക്ഷ്യമിടുന്നത്? മുസ്ലിം ലീഗിനെയാ, യു ഡി എഫിനെയാ? അവർ അക്രമരാഷ്ട്രീയമല്ല അവർ കളിക്കുന്നത്. അക്രമരാഷ്ട്രീയം കളിക്കുന്ന രണ്ട് ഒരു എന്താണ് ഒരു വർഗീയ പാർട്ടി, തീവ്ര വർഗീയ പാർട്ടി, ഒരു അത് ചുക്കാൻ പിടിച്ചു പോകുന്ന വേറൊരു പാർട്ടിയാണ് ഈ അക്രമ രാഷ്ട്രീയം കളിക്കുന്നത്. യു ഡി എഫിനെ കുറിച്ച് അക്രമ രാഷ്ട്രീയം ഞാൻ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ കുറിച്ച് കേട്ടിട്ടില്ല. അങ്ങോട്ടൊക്കെ മുസ്ലിം ലീഗിനൊക്കെ വേറുള്ള സ്ഥലമാണ്. അപ്പം ഇവരാർക്ക് വേണ്ടിയാണ് ഈ ഈ ബോംബ് നിർമ്മാണം ഉണ്ടാക്കിയെടുക്കുന്നത്? സംഭവം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഇത് വർഗീയത കൊണ്ടുവന്നിട്ടുള്ള ബി ജെ പി, ഈ ബി ജെ പി ഇട്ട് കൊടുത്തിട്ടുള്ള തീപ്പൊരിയുടെ ചെറിയ ഭാഗങ്ങളൊക്കെ ഈ എൽ ഡി എഫ് സർക്കാർ, സി പി എമ്മിൻ്റെ പാർട്ടി, ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അത് പിടിച്ചുകൊണ്ട് പോകാറുണ്ട്. ഇത് പിടിച്ച് ചിലയിടത്തൊക്കെ വോട്ട് പിടിക്കാറുമുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഉദാഹരണം, നമ്മൾ പണ്ട് ടി പി ചന്ദ്രശേഖരനെ വധിച്ച അക്രമികൾ വന്ന വാഹനത്തിൻ്റെ ബാക്കിൽ മാഷാ അള്ളാ എന്ന് പറയുന്നൊരു അറബ് ലെറ്റർ കണ്ടിട്ട് അത് മുസ്ലിങ്ങളെ തലയിലാക്കാൻ വേണ്ടി, എസ് ഡി പിയുടെ തലയിലാക്കാൻ വേണ്ടിയിട്ട് നോക്കിയൊരു പാർട്ടിയാണ്. ഏതോ ഒരു പള്ളിയിൽ ലൈറ്റ് കത്തി കിടന്ന ഒരു കഥയൊക്കെ പറയുന്നത് നമ്മൾ ആ ഒരു സമയത്ത് ഭയങ്കര വാർത്ത ആയ ഒരു സംഭവമാണ്. അപ്പം ഇത് ഈ ബോംബ് ഇവരുണ്ടാക്കുന്നത്, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ ഒക്കുമായിരിക്കും, എനിക്കത് വെട്ടിത്തുറന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം ഇവരിത് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നതിനൊരു ലക്ഷ്യമുണ്ട്. ഇവർ ഈ വർഗീയ ബി ജെ പി ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു പാഠങ്ങൾ എനിക്ക് തോന്നുന്നു ഇവരും പഠിച്ചു വരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതിൻ്റെ ഒരു പകുതിയോളം ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട്, ന്യൂനപക്ഷ സമുദായത്തിന് മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ചില കളികൾ കളിക്കാനും സാധ്യതയുണ്ട്. അപ്പം അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളതല്ല, ഈ ബോംബ് ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടിയെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എന്താണ് കണ്ണൂർ നിലവധി നിലവിലൊരു എഗ്രിമെൻറ്റും ആർ എസ് എസും ഒക്കെ ആയിട്ട് കിടക്കുമ്പം പിന്നെ എന്തിനാണ് വോട്ട് ബോംബ് എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള നിഗൂഢതകളിലേക്ക് സഞ്ചരിക്കേണ്ടി വരുന്നത്. എന്നിരുന്നാലും നമുക്ക് ഭാവിയിൽ നമ്മുടെ പണ്ട് കാലങ്ങളല്ല, ഇപ്പം നമുക്ക് എല്ലാവർക്കും പുരോഗമനമുണ്ട്, നമ്മുടെ കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും പുരോഗമനമുണ്ട്. അപ്പം ഒന്നും മറയ്ക്കുള്ളിലിരിക്കില്ല, സഡൻ ആക്ഷനിൽ തന്നെ എല്ലാം പ്രത്യക്ഷപ്പെടും എന്നുള്ളത് ഉറപ്പായതുകൊണ്ട് ഇവരിനി എത്ര ബോംബുണ്ടാക്കിയാലും ആരുടെയൊക്കെ തലയിലിടാൻ നോക്കിയാലും ആരൊക്കെയൊക്കെ മറിച്ച് കൊടുക്കാൻ ചെയ്ത കുറ്റം ആരെയൊക്കെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കിയാലും അതൊക്കെ ഒരു ദിവസം മറയ്ക്കുള്ളിൽ നിന്ന് പുറത്തു വരിക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.